കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആറ്റിങ്ങൽ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ആറ്റിങ്ങലിലെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് ആദരവ് നൽകി. ഇക്കഴിഞ്ഞ ഓണക്കാലത്ത് ആറ്റിങ്ങൽ പട്ടണത്തിലെ ഗതാഗത നിയന്ത്രണം കാര്യക്ഷമമായി നടപ്പിലാക്കിയതിനെ തുടർന്നായിരുന്നു ആദരവ്. ആറ്റിങ്ങൽ വ്യാപാര ഭവനിൽ സംഘടിപ്പിച്ച പരിപാടിയുടെ ഉദ്ഘാടനം ജില്ലാ ജനറൽ സെക്രട്ടറി ജോഷി ബാസു നിർവഹിച്ചു.
ഈ ഡിപ്പാർട്ട്മെന്റും വ്യാപാരികളും, പ്രത്യേകിച്ച് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുമായിട്ട് കേരളത്തിലുടനീളം നല്ല ബന്ധത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പല സ്ഥലങ്ങളും പരിശോധിക്കുമ്പോൾ, നമ്മുടെ യോഗങ്ങളൊക്കെ സംഘടിപ്പിക്കുമ്പോൾ, പബ്ലിക് മീറ്റിങ്ങുകൾ സംഘടിപ്പിച്ചാലും അതാത് പ്രദേശത്തെ DYSP, SHO, sub ഇൻസ്പെക്ടർമാരെല്ലാം ആ ചടങ്ങിൽ പങ്കെടുക്കാറുണ്ട്. എനിക്കൊരു കാര്യം ഓർമ്മ വരുന്നത്, സെൻകുമാർ സാർ DGP ആയിരുന്നപ്പോഴത്തേക്ക് നമ്മൾ കാവൽ കണ്ണുകൾ, നിങ്ങൾക്കെല്ലാം ഓർമ്മയുണ്ടാകും. ഇല്ല, സെൻകുമാർ സാറിന്റെ പീരീഡിലാണ് അത് തുടങ്ങുന്നത്. കാവൽ കണ്ണുകൾ എന്ന് വെച്ചാൽ വഴിയോരങ്ങളിൽ ക്യാമറ വയ്ക്കുകയും അതിന്റെ സംവിധാനങ്ങൾ, മോണിറ്റർ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ പോലീസ് സ്റ്റേഷനിലും യൂണിറ്റ് കമ്മിറ്റി ഓഫീസിലും വെച്ച് നമ്മുടെ റോഡിൽ നടക്കുന്ന ആക്സിഡന്റ് ആയിരുന്നാലും മറ്റു കുറ്റകൃത്യങ്ങളുമൊക്കെ കണ്ടുപിടിക്കുന്നതിന് ഏറെ സഹായിച്ചൊരു കാവൽ കണ്ണുകൾ പദ്ധതിയിലൂടെ നമുക്ക്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആറ്റിങ്ങൽ യൂണിറ്റ് പ്രസിഡന്റ് പൂജ ഇക്ബാൽ അധ്യക്ഷനായി. ആറ്റിങ്ങൽ SHO Ajayan J, sub ഇൻസ്പെക്ടർമാരായ ജിഷ്ണു MS, Saleem ഇവരെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹികൾ ആദരിച്ചു. ആറ്റിങ്ങൽ അയലം പാലത്തിന് മുകളിൽ കയറി ആത്മഹത്യയ്ക്ക് ശ്രമിച്ച യുവാവിനെ രക്ഷപ്പെടുത്തിയതും ആറ്റിങ്ങൽ SI ജിഷ്ണുവിന്റെ നേതൃത്വത്തിലായിരുന്നു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആറ്റിങ്ങൽ unit general secretary Kannan Chandra press, treasurer Anilkumar Anil agency, Shakir Fiza തുടങ്ങി ആറ്റിങ്ങൽ യൂണിറ്റ് അംഗങ്ങളും ചടങ്ങിൽ സംബന്ധിച്ചു.
വ്യാപാരികളെ പലപ്പോഴും ഞങ്ങൾ അവരുടെ കടയിൽ ഒരു കാർ കയറാൻ പോകുമ്പോൾ, ആൾക്കാർ കൂടി നിൽക്കുമ്പോൾ, അവർ പാർക്ക് ചെയ്തെന്ന് പറയുമ്പോൾ ഒക്കെ വ്യാപാരികൾ പലപ്പോഴും ഞങ്ങൾ ശത്രുക്കളായിട്ട് കാണുന്ന ഒരു സമീപനമായിരുന്നു ഇതിനു മുമ്പൊക്കെ ഞങ്ങൾക്കുണ്ടായിരുന്നത്. ഞങ്ങളുടെ ജോലിയുടെ ഭാഗമാണ്. റോഡിൽ ഒരു വാഹനം ഒന്ന് കുറുകെ കിടന്നാൽ അവർ വഴി വരുന്ന എല്ലാ വാഹനങ്ങളും ഒന്ന് ചവിട്ടിയാൽ അത്രയ്ക്കൊരു ബ്ലോക്ക് ഉണ്ടാവും. അത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ പലപ്പോഴും വ്യാപാരികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ പെരുമാറിയിട്ടുണ്ട്. പക്ഷെ അത് ഞങ്ങളുടെ ഭാഗം നോക്കുമ്പോൾ, മറ്റ് പൊതുജനങ്ങളുടെ ഭാഗം നോക്കുമ്പോൾ ശരിയെന്ന് വിശ്വാസമുള്ളതുകൊണ്ടാണ് ചെയ്തത്. അപ്പോൾ ഇവിടെ ആറ്റിങ്ങൽ വന്നപ്പോൾ വളരെ നല്ല രീതിയിലൊരു സപ്പോർട്ട്, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് ആ ഒരു സപ്പോർട്ട് കിട്ടുന്ന ഒരു നാടാണെന്ന് മനസ്സിലായി. കാര്യം മറ്റെങ്ങും കിട്ടാത്ത ചില അഭിനന്ദനങ്ങളും ചില അഭിപ്രായങ്ങളും ഒക്കെ ആറ്റിങ്ങൽ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഓണക്കാലത്ത് നമ്മുടെ DYSPയുടെ നിർദ്ദേശാനുസരണം വളരെ നല്ല രീതിയിൽ ട്രാഫിക് നടപ്പിലാക്കണമെന്ന് എല്ലാ ദിവസവും സാറ് പറയുകയും അതനുസരിച്ച് ഞങ്ങൾ സ്റ്റേഷനിലെ മൊത്തം സ്ട്രെങ്തനെയും ഏകദേശം ഒരു 1-ാം തീയതിക്ക് മുമ്പ് തന്നെ, പക്ഷേ ഈ ഓണം വാരാഘോഷം കഴിയുന്നത് വരെ ഞങ്ങളുടെ മൊത്തം പോലീസ് പാർട്ടി, വേറെ ഒരു സ്റ്റേഷനിൽ ഞങ്ങൾക്ക് അഡീഷണൽ പാർട്ടിയൊന്നുമില്ല. കുറച്ച് പേര്, ഈ ഒരു അഞ്ചാറ് പേര് സ്ട്രൈക്കർ പാർട്ടി വല്ലപ്പോഴേ കിട്ടും. ബാക്കി സ്റ്റേഷനകത്തിരുന്ന് ജോലി ചെയ്യുന്ന, ഓഫീസ് വർക്ക് ചെയ്യുന്ന മൊത്തം പോലീസ് പാർട്ടിയെയും ഈ റോഡിൽ ഇറക്കിക്കൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ ഇവിടുത്തെ ഈ ട്രാഫിക് പരിഷ്കരണം നടപ്പിലാക്കിയത്.
സാറ് നേരത്തെ പറഞ്ഞ പോലെ സ്റ്റേഷനിലെ മുഴുവൻ സ്ട്രെങ്തും നമ്മുടെ ഈ ട്രാഫിക്കിനായിട്ട് എടുത്തുകൊണ്ടാണ് ഇവിടുത്തെ ട്രാഫിക്കിന്റെ ഈ അമിതമായ ട്രാഫിക്കിന് അല്ലെങ്കിൽ ട്രാഫിക് ബ്ലോക്കിന് നമുക്ക് ഏകദേശമെങ്കിലും ഒരു പരിഹാരം കാണാൻ കഴിഞ്ഞത്. ഒന്നോ രണ്ടോ വൈകുന്നേരങ്ങളൊഴിച്ച് ബാക്കി എല്ലാ ദിവസങ്ങളിലും വളരെ സുഗമമായിട്ടായിരുന്നു കടന്നുപോയിക്കൊണ്ടിരുന്നത്. അതിൽ ഒന്നോ രണ്ടോ ദിവസം എനിക്ക് ഒരു രണ്ട് ആക്സിഡന്റ് ഉണ്ടായി. നമ്മുടെ ഈ മൂന്നുമുക്ക് ആ സൈഡിലേക്ക് വണ്ടി വിടാൻ പറ്റിയില്ല. ആ ദിവസങ്ങളിൽ മാത്രമാണ് 2 ദിവസം അമിതമായൊരു ബ്ലോക്ക് ഉണ്ടായത്. ബാക്കി എല്ലാ ദിവസങ്ങളിലും മുഴുവൻ പോയിന്റുകളിലും പോലീസുകാർ നിന്ന് വെയിലെന്നോ മഴയൊന്നോ ഇല്ലാതെ സ്റ്റേഷനിലെ ഓരോ പോലീസുകാരും നിന്ന്, അപ്പോൾ അവർക്ക് വേണ്ടിയുള്ള സ്റ്റേഷനിലെ ഓരോ പോലീസുകാർക്കും ഈ ഒരു ആദരവ് ഞാൻ അർപ്പിക്കുകയാണ്. രണ്ടാമത്, എനിക്ക് ഏറ്റവും കൂടുതൽ നേരത്തെ പറഞ്ഞ പോലെ നന്ദി അറിയിക്കാനുള്ള ഇവിടുത്തെ മാധ്യമപ്രവർത്തകർക്കാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു യാദൃച്ഛികമായി എടുത്തൊരു വീഡിയോ പെട്ടെന്ന് ഇവിടുത്തെ ഒന്നോ രണ്ടോ ഓൺലൈൻ ചാനൽ വന്നതാണ് കേരളം മൊത്തവും അംഗീകരിക്കാവുന്ന തരത്തിലേക്ക് ആ വീഡിയോ വൈറലാവുകയും നിങ്ങളേവരും അത് കണ്ട് ഒരുപാട് ഷെയർ ചെയ്യപ്പെടുകയും പിന്നീട് ഒരു അംഗീകാരത്തിന് പാത്രമാവുകയും ചെയ്തത്. സാർ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു പെട്ടെന്ന് ഒരു കോൾ വരികയും ആ സമയത്ത് തന്നെ നമുക്ക് പെട്ടെന്ന്, എത്രയും പെട്ടെന്ന് തന്നെ അവിടെ എത്താൻ കഴിഞ്ഞതാണ് ആ ഒരു പയ്യന്റെ ജീവൻ രക്ഷിക്കാൻ നമുക്ക് കഴിഞ്ഞത്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ഇതേപോലെ അറിയപ്പെടുന്നതും അറിയപ്പെടാത്തതുമായ ഒരുപാട് കാര്യങ്ങൾ പോലീസ് സേനയ്ക്കകത്ത് നടക്കുന്നു.
HP News 24/7.